ബീവറേജിന് എതിരെയുള്ള പോരാട്ടം ശക്തമാക്കണമെന്ന് CHERUPUZHA ഇടവക വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് പറഞ്ഞു. ചെറുപുഴയിൽ മദ്യവിരുദ്ധ സമിതി വിമോചന യാത്രയ്ക്ക് നൽകിയ സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബീവറേജുകളാണ് ഒരു നാടിന്റെ ശാപമെന്നും അത് വരുന്നത് തടയണമെന്നും ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് പറഞ്ഞു.
ഞാൻ വികാരിയായിരുന്നപ്പോൾ അവിടുത്തെ ബിവറേജ് എന്ന ഔട്ട്ലെറ്റിന് വേണ്ടി എന്നും സമരം ചെയ്ത പഞ്ചായത്തിന് ഞാൻ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. കാരണം അവിടുത്തെ ബിവറേജ് മുതൽ ആ നാട്ടിലെ ദുരിതങ്ങൾ വിതയ്ക്കുകയായിരുന്നു. അവിടുത്തെ പഞ്ചായത്ത് ഒന്നടങ്കം കൂട്ടായ തീരുമാനമെടുത്തു, ഈ പഞ്ചായത്തിൽ ഞങ്ങൾക്ക് ബിവറേജ് വേണ്ട. അങ്ങനെ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ ഒത്തൊരുമിച്ച് ആ നാട്ടിലെ ജനം മുഴുവൻ സമരം ചെയ്ത് ആ ബിവറേജിനെ നിലയാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും അങ്ങനെ UDF സർക്കാർ ഘട്ടം ഘട്ടമായി മദ്യം നിരോധിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് അവിടുത്തെ ബിവറേജാണ് നിലനിർത്തിയത്. ഞാൻ ചെന്ന പാടെ അവിടെ പ്രഖ്യാപിച്ചത്, അവിടുത്തെ പള്ളിയിൽ പ്രഖ്യാപിച്ചത്, ഞാൻ പോകുന്നതിന് മുമ്പേ ഇവിടുത്തെ ബിവറേജ് ഞാൻ പൂട്ടിക്കുമെന്ന് ഞാൻ പ്രഖ്യാപിച്ചു. അത് ഞാൻ അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ഒത്തൊരുമിച്ച് ആ നാട്ടിലെ ജനങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. തീർച്ചയായും ആദ്യമായിട്ട് ആ ബിവറേജ് ഞാൻ പോരുന്നതിന് മുമ്പ് പൂട്ടിക്കുവാൻ എനിക്ക് സാധിച്ചു. കാരണം അവിടുത്തെ ജനം ഒന്നിച്ചു നിന്നു, ഒന്നിച്ച് കരം കോർത്ത് ആ നാട്ടിൽ നന്മയ്ക്ക് വേണ്ടിയിട്ട് കരം കോർത്ത് നിന്നപ്പോൾ ആ നാട്ടിലെ ജനങ്ങൾക്ക് സന്തോഷമായി, സമാധാനമായി, ഐശ്വര്യമായി. ആ നാട്ടിലെ കുടുംബങ്ങളിൽ എന്നും സന്തോഷത്തിന്റെ വിത്തുകൾ വിതയ്ക്കുവാൻ സാധിക്കുകയുണ്ടായി. എന്നാലോ ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപാടെ ആദ്യമേ അവിടെ ഉളിക്കലിലെ ബിവറേജ് ആരംഭിക്കുകയാണ് ചെയ്തത്, ആ നാട്ടിലെ സമാധാനം കെടുത്തുവാൻ വേണ്ടിയിട്ട്. സ്നേഹമുള്ള സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നമ്മുടെ അമ്മ പെങ്ങന്മാര് സന്തോഷവും സമാധാനവും അനുഭവിച്ച് നമ്മുടെ കുടുംബത്തിൽ ജീവിക്കണം. നമ്മുടെ നാട്ടിൽ സമാധാനം ഉണ്ടാകണം. എല്ലാ മേഖലയിലും സമാധാനം ഉണ്ടാകണം. സമാധാനമില്ലാത്ത നാട്ടിൽ ഒരിക്കലും ജീവിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ഇടതുപക്ഷ സർക്കാരിനോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ നാട്ടിലെ സമാധാനം നൽകുവാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങണം. ഈ നാട്ടിൽ സമാധാനത്തിന്റെ വിത്ത് വിതയ്ക്കേണ്ട നിങ്ങൾ അസമാധാനത്തിന്റെ വിത്ത് വിതച്ച് നാട്ടില് ബിവറേജും അതുപോലെ തന്നെ ബാറും കൂടുതൽ കൂടുതൽ അനുവദിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ദുരിതം കൊടുക്കുന്ന
വിമോചനയാത്ര ഇന്ന് വൈകുന്നേരം വെള്ളരിക്കുണ്ടിൽ സമാപിക്കും. ഷിനോ പാറയ്ക്കൽ, ടോമി വെട്ടിക്കാട്ടിൽ, ഫിലിപ്പ് വെളിയത്ത്, ഫാദർ ജേക്കബ് കുറ്റിക്കാട്ടുകുന്നേൽ എന്നിവർ സംസാരിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.